നമസ്കാരം. Saakshi T T V team ഇന്നിവിടെ എത്തി നിൽക്കുന്നത് മടത്തറ അരിപ്പയിലാണ്. ആഹ് ഇന്നിവിടെ U D F election committee ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം.
നമ്മുടെ അരിപ്പ ആറാം വാർഡിലെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ അധ്യക്ഷനായി ബഹുമാനീയനായ പ്രഹ്ലാദൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, നമ്മുടെ ഏതൊരു ഉദ്ഘാടനമായാലും നമുക്ക് ഈശ്വര പ്രാർത്ഥനയുണ്ട്.
പേടിയടാ, ഇങ്ങനെ വിറയ്ക്കുന്ന വിറ
ആ ആദ്യമായിട്ട് ഒരു സെക്കൻഡ് എല്ലാവരും മൗനാചരിച്ച് ഈശ്വര പ്രാർത്ഥന
എന്തരാണ് പറഞ്ഞതെന്ന് മറന്നു. ഈ ഫോൺ പേഴ്സണൽ ഫോൺ ഉപയോഗിക്കണ്ട, ഫോൺ ഒന്ന് മേടിച്ചു തരാം.
ഈശ്വര പ്രാർത്ഥന.
എനിക്ക് പേടിയടാ.
ഇനി നമുക്ക് ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനും ഈ പ്രദേശത്തെ കോൺഗ്രസിന്റെ മുൻകാല പ്രവർത്തകനും മെമ്പറും ഇവിടുത്തെ ഒരു വികസനം എന്താണെന്ന് ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്കും ഈ പഞ്ചായത്തിലും ജില്ലയിലാകമാനം തന്നെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണം എന്ന് ഉള്ള മികവുറ്റ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീ രാജൻ, ആ രാജനാണ് നമ്മുടെ ഈ ഈ പ്രദേശത്തെ മുഴുവൻ ഈ വികസന പ്രവർത്തനങ്ങളുടെയും നാന്ദി കുറിച്ച ആള്.
പല സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്.
അദ്ദേഹമാണ് നമ്മുടെ ഈ ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറും ആർ എസ് പിയുടെ നേതാവും. അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടെ ആദരപൂർവ്വം ക്ഷണിക്കുക.
മറന്നുപോയി മറന്നുപോയത്. എന്റെ കണ്ണിലൊക്കെ അഴുക്ക് വന്നിരിക്കുന്നു.
ബഹുമാന്യരെ, നമ്മൾ ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീ രഹനയെ കണ്ടെത്തുകയും ഇവിടെ നിർത്തി മത്സരിപ്പിക്കുകയും ചെയ്യുകയാണ്. വരുന്ന ഒൻപതാം തീയതി, അടുത്ത ഈ വരുന്ന മാസം ഒൻപതാം തീയതിയാണ് തിരഞ്ഞെടുപ്പ്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ അരിപ്പൽ വാർഡിൽ ഒരു ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഇന്ന് നമ്മൾ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയാണ്.
രണ്ടു മണിക്ക് നമ്മളവിടെ ഉണ്ട് ഹിന്ദു ടീച്ചറെ വീട്ടില്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം ഇവിടെ കൂടി നിൽക്കുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷം ഈ വാർഡിൻ്റെ വികസന മുരടിപ്പ് മാറ്റുന്നതിനും കഴിഞ്ഞ പത്ത് കൊല്ലത്തിന് മുമ്പുള്ള പത്ത് വർഷം യു ഡി എഫ് ആണ് ഇവിടെ ഭരിച്ചിരുന്നത്, അല്ലെ എൽ ഡി എഫ് ആണ് ഭരിച്ചിരുന്നത്. ആ എൽ ഡി എഫ് ഈ പത്ത് കൊല്ലം ഭരിച്ചെങ്കിൽ അതിന് മുന്നേയുള്ള പത്ത് വർഷം ഭരിച്ചത് യു ഡി എഫ് ആണ്. അതായത് ഞാനായിരുന്നു ഇവിടുത്തെ അന്നത്തെ പഞ്ചായത്ത് മെമ്പറും, അതിന് മുമ്പും യു ഡി എഫിൻ്റെ ആയിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഈ നാട്ടിൽ ഒരുവിധമായ വികസനവും നടന്നിട്ടില്ല.
നമ്മൾ ആ വികസനം നടക്കാത്തതിന്റെ പ്രധാന പങ്കെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എൽ ഡി എഫിന്റെ ഒരു ശൈലിയാണ് വികസന മുരടിപ്പ് കൊണ്ടുവരിക എന്നുള്ളത്. ഇവിടെയുള്ള സമ്പൂർണ്ണ പേർ മുഴുവൻ പേർക്കും ഞാൻ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സർക്കാർ സമ്പൂർണ്ണ പെൻഷൻ പദ്ധതി നടപ്പാക്കി. അതുപോലെ തന്നെ ഇവിടെയുള്ള പത്ത് പന്ത്രണ്ട് റോഡുകളിൽ പതിനൊന്നോളം റോഡുകൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തു. ട്രൈബൽ മേഖലകളിൽ സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പാക്കി. അതുപോലെ ഏറ്റവും പിന്നോക്കം നിന്ന വെറും ഷെഡുകളിൽ മാത്രം താമസിച്ചിരുന്ന തൊളിപ്പച്ച മേഖലയിൽ സമ്പൂർണമായ വൈദ്യുതി ഏതാണ്ട് മഞ്ഞപ്പാറ മുതൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം ഒന്ന് വൈദ്യുതി എത്തിച്ച് ഒരു കോളനിയെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ ആ കോളനിക്ക് അവിടെ സഞ്ചാരയോഗ്യമായ റോഡില്ലായിരുന്നു, ആറ്റിന് കുറുകെ പാലമില്ലായിരുന്നു. അവിടെ പാലവും സഞ്ചാരയോഗ്യമായ റോഡുകളും നമ്മൾ ഉണ്ടാക്കി. അപ്പൊ അങ്ങനെ സമൂ സമൂലമായ ഒരു വികസനം നടന്നൊരു വാർഡാണ് ചിതറയിലെ അരിപ്പൽ വാർഡ്. ആ അരിപ്പൽ വാർഡിൽ അതിനുശേഷം വന്ന പഞ്ചായത്തിൽ നിന്ന് ഒരുവിധമായ വികസനവും ഈ നാട്ടിൽ നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കോളനികളുണ്ട്. ആ രണ്ട് കോളനികളിൽ നമ്മുടെ വാഹന സഞ്ചാരം ഉണ്ടാക്കി. വഞ്ചിയോട് കോളനിയിൽ ഈ അടുത്ത കാലം വരെ നിർത്തിവെച്ചിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമ ഫലമായിട്ട് ആ കോളനി, അതായത് നാല് കിലോമീറ്റർ ഉള്ളിലാണ്. ഇവർ കാട്ടിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, നാല് മണി കഴിഞ്ഞാൽ കുട്ടികൾക്ക് സഞ്ചാര നേരെ ചൊവ്വേ സഞ്ചരിക്കാൻ കഴിയില്ല. കാരണം പന്നിയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യം അവർക്കുണ്ടായിരുന്നു. ഏ ആ ഇവിടെ ഈ നമ്മളിപ്പോ സംസാരിക്കുന്ന ഈ ജംഗ്ഷനിൽ തന്നെ കാട്ടുപോത്തിന്റെയും കരടിയുടെയും പിന്നെ ബാക്കിയുള്ള മൃഗങ്ങളുടെ ഒന്നും പറയണ്ട, മുഴുവൻ സാധനങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എടപ്പണ കൊച്ചരിപ്പ എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ ഇതാണ് നമ്മുടെ ഈ മെയിൻ റോഡിൽ നിന്ന് നാല് അഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് ഈ പറഞ്ഞ പ്രദേശം. അവിടെയും വാഹന സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നമ്മളൊക്കെ പുറത്ത് മാറിയപ്പോൾ, നമ്മളൊക്കെ ഇറങ്ങിയപ്പോൾ അതോടുകൂടി ഈ വാഹന സൗകര്യം അവിടെ നിർത്തി. അപ്പൊ സമൂലമായ ഒരു വികസനം നടന്ന ഒരു വാർഡിൽ ജനങ്ങളിപ്പോ മാടി വിളിക്കുക, നമ്മുടെ പറയുക, നിങ്ങൾ നിൽക്കൂ, നിങ്ങൾ ഒരാളിനെ നിർത്തൂ, നമുക്ക് ഏറ്റവും വലിയ താല്പര്യം നിങ്ങളെല്ലാം കൂടെ പഴയ കണക്കിന് വരണം എന്ന്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ രസന എന്ന് പറയുന്ന ഈ കുട്ടിയാണ് നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. രസന ഇവിടുത്തെ തൊഴിലുറപ്പിന്റെ ഏതാണ്ട് അഡീഷണൽ മാറ്റാണ്. പക്ഷേ അദ്ദേഹത്തിനെ നമ്മളിപ്പോൾ സ്ഥാനാർത്ഥിയായി കണ്ടെത്തിയപ്പോൾ അദ്ദേഹം വലിയൊരു ബന്ധുവലയത്തിന്റെ ഉള്ളിലുള്ളതാണ്. നമുക്ക് തീർത്തും അദ്ദേഹത്തിനെ ജയിപ്പിച്ചു കൊണ്ടുവരണം. ജയിപ്പിക്കേണ്ട നമ്മളെ ഓരോരുത്തരുടെയും കടമയാണ്, ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ഈ പഞ്ചായത്ത് യു ഡി എഫിന്റെ പഞ്ചായത്തായിരുന്നു. അതും മാറി പത്ത് കൊല്ലം കണ്ട് അവിടെ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അവിടെ ഒരു സമൂല മാറ്റം വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരാൾ പോകുമ്പോൾ യു ഡി എഫിന് കൈവെക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് ഇത്തരം സന്ദർഭത്തിൽ വേറൊന്നും ഇനി കൂടുതൽ പറയാനില്ല. എന്റെ കർത്തവ്യം എന്നുള്ള സ്വാഗതം ആശംസിക്കലാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ആയി ഇരിക്കുന്ന ശ്രീ പ്രഹ്ലാദ് സാർ, ഞാൻ ഇവിടെ ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഇവിടെ ഈ വാർഡിൽ ജനിച്ചു വളർന്ന ആളാണ്. ഇവിടുത്തെ ഇപ്പോൾ സാമൂഹികപരമായ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പോകുന്ന ആളാണ്. ഈ നാടിന്റെ എല്ലാ സ്പന്ദനവും അറിയാവുന്ന ശ്രീ പ്രഹ്ലാദൻ സാറിനെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യും. ഉദ്ഘാടനം ബഹുമാന്യനായ നമ്മുടെ മഠത്തിൽ മോഹനൻ അവറുകളാണ്. അദ്ദേഹം ഈ നിയോജക മണ്ഡലത്തിന്റെ മുൻകാല യു ഡി എഫിന്റെ ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ നാട്ടിലെ സാംസ്കാരികപരമായിട്ടും സാമൂഹികപരമായിട്ടും സകല മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന, ഇപ്പോഴും നിറഞ്ഞ് എല്ലാ കാര്യത്തിനും എത്തുന്ന അദ്ദേഹത്തിനും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്ത നമ്മുടെ കെ എസ് ബാബു, നമ്മുടെ ഈ വാർഡിന്റെ മുൻകാല സജീവ പ്രവർത്തകനും ഇപ്പോൾ ഇതിന്റെ പ്രധാന ചുമതലക്കാരനുമായ ശ്രീ കെ എസ് ബാബുവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആർ എസ് പിയുടെ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ശ്രീ ഭുവനേന്ദ്ര കുറുപ്പ്, അദ്ദേഹമാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. ആർ എസ് പിയെ നയിക്കുന്ന പ്രിയപ്പെട്ട ഭുവനേന്ദ്ര കുറുപ്പ് നമ്മുടെ എല്ലാ ഏത് നിമിഷം വിളിച്ചിരുന്നാലും വിളിപ്പുറത്ത് ഓടിയെത്തുന്ന ശ്രീ ഭുവനേന്ദ്ര കുറുപ്പിനും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഷൈൻ കടയ്ക്കൽ, കടയ്ക്കൽ പഞ്ചായത്തിൽ എല്ലാം എല്ലാം നിൽക്കുന്ന ശ്രീ ഷൈൻ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഓടിയെത്തുകയും അരിപ്പൽ മുതൽ ചടയമംഗലത്തെ പല കാര്യങ്ങളിലും എത്തുന്ന ഒരാളാണ്. ആ ഷൈനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ മനോഹരൻ കാണി, നമ്മൾ ഈ മേഖലയിൽ ഒരു പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട എവിടെ മനോഹരൻ കാണി, കാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ കൊച്ചരിപ്പയും എടപ്പണയും രണ്ട് ആദിവാസി ഊരുകളാണുള്ളത്. അതിലെ ഒരു ഊരിലെ എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ മനോഹരൻ കാണി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അവിടുത്തെ എം എസ് ശ്രീ സാദിഖ് ആണ്, എം എസ് സാദിഖ്, അദ്ദേഹം ഈ പ്രദേശത്തിന്റെ ഇവിടുത്തെ മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെ സകല മേഖലകളിലും നിൽക്കുന്ന ശ്രീ സാദിഖുമായി ഹാർദമായി ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ അഷറഫ് വേങ്കല്ല എൻ്റെ പ്രിയമിത്രമാണ്. ശ്രീ പ്രിയ അഷറഫ് വേങ്കല്ല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും എപ്പോഴും നമ്മുടെ കൂടെ സഞ്ചരിക്കുകയും എല്ലാ വിഷയത്തിലും പങ്കെടുക്കുകയും ചെയ്യുന്ന അഷറഫ് വേങ്കല്ലേക്കും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ മൂസ വഞ്ചിയോട്, പ്രിയപ്പെട്ട മൂസ വഞ്ചിയോട് നമ്മുടെ തുടക്കം മുതൽ ഇലക്ഷന്റെ ഈ ഇത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്കൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് ഞാൻ ഈ യോഗത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ലേഖ, ശ്രീ ലേഖയും ഈ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇറങ്ങി പ്രവർത്തിക്കുകയും നമ്മുടെ ഈ സ്ഥാനാർത്ഥി വിജയിപ്പിച്ചു കൊണ്ടിട്ട് കൊണ്ടുവന്നാൽ വന്നിട്ട് മാത്രമേ ഇനി വീട്ടിൽ കയറുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് ലേഖ. അപ്പോൾ നമ്മുടെ ലേഖയ്ക്ക് ഹാർദമായി സ്വാഗതം. ശ്രീ ഷൈമ, ഷൈ എന്തോ സൗമ്യ, സൗമ്യയും നമ്മുടെ സ്ഥാനാർത്ഥിക്കൊപ്പം ഈ വാർഡിന്റെ മിക്കവാറുമുള്ള മുക്കിലും മൂലയിലും പോയി ഇനിയും തുടർന്നുള്ള കാലങ്ങൾ അല്ല സമയങ്ങളിൽ ഉണ്ടാകും എന്ന് ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ ഷൈമയെ ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ സ്വാഗതം പറയുന്നത് അല്ല, ഇതിനെ ഇതിനെ യോഗം നീട്ടിക്കൊണ്ടു പോകാൻ തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ രഹനയെ നന്ദി പറയാനായിട്ട് ശ്രമിക്കും. ആ അധ്യക്ഷൻ ശ്രീ ആ അധ്യക്ഷൻ ആ, ഉ- ഈ യോഗത്തിന്റെ ഉ- യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഓക്കെ ശരി. ശ്രീ അതെ പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ പ്രഹ്ലാദൻ അവറുകളെ ഞാൻ രണ്ടു വാക്ക് പറയാനായി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ മഠത്തിൽ മോഹനൻ ചേട്ടൻ, ബഹുമാന്യനായ മുൻ മെമ്പറും ഈ യു ഡി എഫിന്റെ കൺവീനറുമായ ശ്രീ എസ് രാജൻ, ആർ എസ് പിയുടെ നിയോജകമണ്ഡലം സെക്രട്ടറി ശ്രീ ഭുവനേന്ദ്രക്കുറുപ്പ്, ബഹുമാന്യനായ ശ്രീ ഭുവനേന്ദ്രക്കുറുപ്പ്, നമ്മുടെ ഇവിടെ ഈ വാർഡ് പത്ത് വർഷക്കാലം നമ്മൾ നിന്ന് പോയ വാർഡ് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഇറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥിയായ ജനങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ശ്രീ ശ്രീമതി രസന, മനോഹരൻ കാണി, ഷൈൻ കടയ്ക്കൽ, Shri K S Babu, N D സിയുടെ നേതാവ് ശ്രീ കെ എസ് ബാബു തുടങ്ങി ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാന്യരായ നാട്ടുകാരെ, നല്ലവരായ യു ഡി എഫ് വിശ്വാസികളെ, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ ഈ വാർഡ് സത്യം തുറന്നു പറഞ്ഞാൽ നമ്മളുടെ പടലപ്പിണക്കം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് മത്സരിച്ചതിന്റെ പുറത്ത് ഈ വാർഡ് പത്ത് വർഷക്കാലമായി നമുക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടപ്പോൾ ഞാനും രാജനും കൂടി, ഞാൻ ആദ്യത്തെ സ്ഥാനാർത്ഥി, ശ്രീ രാജൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. അപ്പോൾ നമ്മൾ എണ്ണൂറോളം വോട്ട് പിടിച്ചു. അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടിന് ഇവിടെ എൽ ഡി എഫ് വിജയിച്ചു. എൽ ഡി എഫ് വിജയിച്ചതിന് ശേഷം ഈ വാർഡിൽ പത്ത് വർഷക്കാലമായി യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. അവരുടെ ഇപ്പൊ ഈ തൊട്ടടുത്ത് നടന്ന സംഭവം പത്ത് പതിനഞ്ച് പോത്തിന് ഈ പഞ്ചായത്തിൽ നിന്ന് വിതരണം ചെയ്തു. അത് നേതാക്കന്മാർക്ക് മാത്രം, പാർട്ടിയിലുള്ള സാധാരണക്കാർക്കോ അവശത അനുഭവിക്കുന്നവർക്കോ പാവപ്പെട്ടവർക്കോ നൽകാതെ നേതാക്കന്മാർക്ക് മാത്രം കൊടുത്തു. നാലും അഞ്ചും കാറുള്ള വീട്ടിലെ ലൈഫിൽ വീട്. ഇങ്ങനെ അഴിമതിയുടെ കൂത്തരങ്ങായ ഈ എൽ ഡി എഫ് ഭരണത്തെ അതിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ കൊച്ചു പെൺകുട്ടിയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരിക. ആ കുട്ടിയെ വിജയിപ്പിക്കുവാൻ ഈ നാട്ടിലെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഒമ്പതാം തീയതി, ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ നാടിനെ തിരിച്ചും മറിച്ചും നാട്ടിൽ നോക്കിയിട്ട്, നിങ്ങൾ നടക്കുന്ന വഴിയെ നോക്കിയിട്ട്, നിങ്ങൾ നടക്കുന്ന പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി കൂടുതലായി സംസാരിക്കുന്നതിന് നമ്മുടെ ബഹുമാന്യനായ മടത്തിൽ മോഹനൻ സാർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം കൂടുതലായി രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറയും. ഒരു പത്ത് അമ്പത് അമ്പത്തഞ്ച് വർഷക്കാലം ഈ യു ഡി എഫും ആർ എസ് പിയുമായി ബന്ധപ്പെട്ട് നിന്ന അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ പറയാൻ കാണും. അത് നമുക്ക് കേൾക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ അവസരം അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുക.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ വേദിയിൽ ഇരിക്കുന്ന യു ഡി എഫിന്റെ നേതാക്കളെ, നമ്മുടെ ചിതറ പഞ്ചായത്തിലെ അരിപ്പ ആറാം വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ രസന, മറ്റ് നേതാക്കന്മാരുടെ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, കാര്യങ്ങൾ ആണ് നമുക്ക് വേണ്ടിയത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇടതുപക്ഷം ഈ വാർഡിനെ പ്രതിനിധീകരിച്ചു. ട്രൈബൽ മേഖല കൂടിയായ ഈ പ്രദേശത്ത് എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. വികസന മുരടിപ്പ് എന്ന് പറയുന്ന അവരുടെ മുദ്രാവാക്യം മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ച് ആദിവാസി മേഖല ഉൾപ്പെടെയുള്ള സ്ഥലമാണ്. അവിടേക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഈ പത്ത് വർഷം കൊണ്ട് അവർക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പുള്ള പത്ത് വർഷം ബഹുമാന്യനായ നമ്മുടെ തുമ്പമൺതൊടി രാജൻ ഉൾപ്പെടെ ഇവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ പല പല വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും നാട്ടുകാരെല്ലാവരും അത് കണ്ട് ഇപ്പോഴത്തെ ഭരണവും കണ്ട് ഇരിക്കുന്ന സമയമാണ്. നമുക്കിവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിൻ്റെതായാലും ശരി, M P Premendran M P അദ്ദേഹത്തിന്റെ ഒരുപാട് വികസന ഫണ്ടുകൾ, എം പി എന്നുള്ള നിലയിലുള്ള വികസന ഫണ്ട് മാത്രമല്ല, ട്രൈബൽ മേഖലയിലേക്കെല്ലാം കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ കയ്യിൽ എത്താറില്ല. അതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. ആ സ്ഥിതി മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനിയായ സ്ഥാനാർത്ഥി രസനയെ മൺവെട്ടിയും മൺകോരി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടുകാരോട് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ കാലം ഭഗവാൻ അയ്യപ്പസ്വാമിക്ക് പോലും നിവർത്തിയില്ലാത്ത കാലം. അയ്യപ്പസ്വാമിയെ ഒന്നോടുകൂടി ഇളക്കിക്കൊണ്ടുപോയി വിൽക്കുന്ന കാലം. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഈ എൽ ഡി എഫ് സർക്കാരിനെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടി അതിന്റെ ആദ്യ പടിയായി ഗ്രാമപഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിലൂടെ നിങ്ങൾ ഈ നാട്ടിനുണ്ടായിട്ടുള്ള ദുരവസ്ഥ അത് മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. ഇനിയും വരുന്ന സമയങ്ങളിൽ ഒരുപാട് പൊതുയോഗങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. വിശദമായിട്ട് നമ്മുടെ നേതാക്കന്മാരും എം പി ഉൾപ്പെടെ നമ്മുടെ പ്രധാന നേതാക്കന്മാരും യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും ഈ പ്രദേശത്തെത്തും. വിശദമായുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോഴും പറയാം. ഇന്ന് ഈ പാർട്ടി ഓഫീസിന്റെ, ഈ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കെ എസ് ബാബു, മണ്ഡലം സെക്രട്ടറിയുമായ കെ എസ് ബാബു.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, യോഗം ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഈ മോഹനപിള്ള സാർ, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല. പത്ത് വർഷം എൽ ഡി എഫിന്റെ കുത്തകയായി വെച്ച് വാണ ഒരു വാർഡാണ് ചിതറ പഞ്ചായത്തിലെ അരിപ്പൽ ആറാം വാർഡ്. ഇപ്പോഴാണ് ആറാം വാർഡായത്, നേരത്തെ അഞ്ചാം വാർഡായിരുന്നു.
ഇവിടെ ഇവിടെ.
ഈ പത്ത് വർഷം കൊണ്ട് നമ്മുടെ നമുക്കിവിടെ ഒരു മെമ്പറുണ്ടായി, രണ്ട് മെമ്പർമാരുണ്ടായി. ഇപ്പൊ അഞ്ച്, ഈ ഇപ്പൊ നിലവിൽ ഒരു മെമ്പറുണ്ട്, നമ്മുടെ പ്രിജിത്ത് എന്ന് പറയുന്ന ഒരു മെമ്പർ. അദ്ദേഹം ഇവിടെ നല്ല കാഴ്ചകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം. അൻപത് മീറ്റർ റോഡിന് അഞ്ച് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ച് ആണ് ചെയ്തത്. ഒരു അമ്പത് മീറ്റർ റോഡ് ചെയ്യാന്ന് പറഞ്ഞൊരു വെള്ളച്ചപ്പാത്തിൽ പ്രധാനം. ഇന്നും ആ പ്രദേശത്തുള്ള ജനങ്ങൾ വരണമെങ്കിൽ, ഈ റോഡിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ മറ്റൊരു ആളിന്റെ പെരയിടത്തിൽ കൂടെ കയറി ഇറങ്ങി ഉള്ള റബ്ബർ മരം എല്ലാം ഇടിച്ചു മറിച്ച് കയറി ഇറങ്ങി വേണം ഇന്ന് ഈ കൊച്ചിയിലങ്ങ് ജംഗ്ഷനിലെത്താൻ. അപ്പൊ അത്തരത്തിലുള്ള വികസനങ്ങളാണ് അദ്ദേഹം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു അങ്കണവാടിയുണ്ട്, അതിനകത്ത് ആറ് ലക്ഷം രൂപയ്ക്ക് ഫണ്ടുണ്ടാക്കി എന്തു ചെയ്തെന്നുള്ള ഈ ഇവിടെ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം. അതിന്റെ ഫ്രണ്ട് വശം ഒരു കുറച്ച് ഇന്റർലോക്ക് ഇട്ടത് മാത്രം ചെയ്തിട്ടു. അതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ വികസനം ഈ വാർഡിൽ. കരുതൽ വികസനം, എൽ ഡി എഫ് സർക്കാരിന്റെ കരുതൽ, ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയുന്നത്. ഇവിടെ അനേകം പേർക്ക്, പാവപ്പെട്ട പട്ടികജാതിക്കാർക്കും എസ് ടി വിഭാഗത്തിൽ മൂന്ന് എസ് ടി കോളനികളുണ്ട് ഈ വാർഡിൽ. ഇപ്പോൾ ഒരു ഒരു കോളനി അരിപ്പള്ളി അല്ല ഈ കാറ വാർഡിലേക്ക് മാറിപ്പോയി. ഈ കോളനികളും ഈ എസ് സി കോളനികളും ഇപ്പോൾ എത്രയോ വീടുകൾ ചോർന്നൊലിച്ച് പൊട്ടി ഒലിച്ച് കിടന്ന ഒരു വീട്, അല്ല, കുറെ വീടുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതിനു മുമ്പ് നമ്മുടെ ഈ ഇപ്പോൾ ആർ എസ് പിയുടെ നേതാവായിരുന്ന, അന്ന് കോൺഗ്രസിന്റെ നേതാവായി ഇവിടെ ഈ പഞ്ചായത്തിൽ ഈ വാർഡ് അരിപ്പ വാർഡിൽ മെമ്പറായി വന്ന തുമ്പമൺതൊടി രാജൻ, അദ്ദേഹം ഒരുപാട് വികസനങ്ങൾ ഇവിടെ ചെയ്തു. ഒരുപാട് വീട് വീടുകൾ കൊടുത്ത്, റോഡുകൾ കൊടുത്ത്, നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു. അതിനുശേഷം ഈ പത്ത് വർഷം കൊണ്ട് ഈ നാട് കുട്ടിച്ചോറായി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാര്യം ഇപ്പൊ അവർ ചെയ്തിരിക്കുന്നു രണ്ടായിരം രൂപ പെൻഷൻ കൂട്ടി.
പേര്, വീട്ടിലെ വീട്ടുവിശേഷങ്ങൾ, ഇലക്ഷൻ എങ്ങനെ നേരിടുന്നു, എന്താണ് പ്രതീക്ഷ?
അടുത്ത തരംഗത്തിന്, അടുത്ത ഒരു യുദ്ധ തരംഗത്തിന് വേണ്ടി ആളിനെ പിടിക്കാനും വോട്ട് പിടിക്കാനും വേണ്ടി രണ്ടായിരം രൂപ പെൻഷൻ അനുവദിച്ചപ്പോ ഇതായില്ല, ആവുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഇത് എന്നാവുമെന്നുള്ള നമുക്ക് അറിഞ്ഞ കണ്ടറിഞ്ഞൂടാ. ചിലപ്പോൾ കൊടുക്കും, അടുത്ത വരെയല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള വികസനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ നാട്ടിൽ നല്ലൊരു വികസനം വേണം, നല്ലൊരു മെമ്പർ വേണം. അതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത, നമ്മൾ ഒറ്റക്കെട്ട യു ഡി എഫ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുത്ത നമ്മുടെ നാട്ടുകാരിയായ, നമ്മുടെ ഈ പ്രദേശത്തെ വോട്ടറായ രസന, രസനയെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. കാരണം ആ കുട്ടി ഒരു മാറ്റിന്റെ അസിസ്റ്റന്റ് മാറ്റും കൂടെ ആയിരുന്നു. അപ്പൊ അതിനൊരു മാറ്റൊക്കെ കിട്ടാനുള്ളതാണ്. അതും നമ്മുടെ മെമ്പർ വിചാരിച്ചപ്പോൾ ആ മാറ്റൊക്കെ അങ്ങ് പോയി. ഇപ്പം ഫോട്ടോ എടുപ്പിന് മാത്രം, ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കാൻ. ഇവിടെ അവരെ വിളിക്കും, തൊഴിലുറപ്പ് തൊഴിലാളികളെ വിളിക്കും, തൊഴിലുറപ്പ് സ്ത്രീകളെ എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി പിന്നെ പ്രോജക്റ്റ് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് വിളിക്കും. ഇവിടെ അംഗൻവാടിയിലായാലും മറ്റിടത്തായാലും അവർ പ്രോജക്റ്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പാർട്ടി കമ്മിറ്റിക്ക് വേണ്ടി മാത്രം അവർ വിളിക്കും. അല്ലാതെ ഒരു പ്രോജക്റ്റ് മീറ്റിംഗും ഇവിടെ ഞങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള വികസനങ്ങളാണ് ഇവിടെ എൽ ഡി എഫ് സർക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വാർഡ് മെമ്പർ ഇവിടുത്തെ വാർഡ് മെമ്പർക്കാരെ കുറിച്ചാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്നില്ല, പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ഒരു ഈ രസനയെ ജയിപ്പിച്ചെടുക്കണം. അത് എന്ത് വില കൊടുത്തും നമ്മൾ ആ കുട്ടിയെ ജയിപ്പിച്ചെടുക്കും. എടുത്ത് നമ്മുടെ ഈ ഒരു ചിതറ പഞ്ചായത്തിൽ ഈ അരിപ്പ വാർഡിനൊരു മാറ്റം സൃഷ്ടിക്കും. ആ മാറ്റം സൃഷ്ടിക്കുന്നത് വരെ ഞങ്ങൾക്ക് വിശ്രമവുമില്ല എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ശ്രീ സുരേന്ദ്രക്കുറുപ്പ്, അദ്ദേഹം നമ്മുടെ മണ്ഡലം.
ആ ആ.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രഹ്ലാദൻ സാർ, ആർ എസ് പിയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് മറത്തിൽ മോഹനൻപിള്ള, ആർ എസ് പി മണ്ഡലം കമ്മിറ്റി അംഗവും സഖാവ് തുമ്പമൺതൊടി രാജൻ, ശ്രീ നമ്മളെ സ്ഥാനാർത്ഥി രസന തുടങ്ങിയ നേതാക്കന്മാർ. നഷ്ടപ്പെട്ടുപോയ ചിതറ പഞ്ചായത്തിൻ്റെ ഭരണം ഇപ്പം തിരിച്ചു പിടിക്കും എന്ന് ഉറപ്പായിരിക്കുകയാണ്. കാരണം ഇത്രയും ഐക്യമായിട്ട് മണ്ഡലം വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ ഒരു പ്രശ്നവുമില്ലാതെ യു ഡി എഫ് ഭംഗിയായിട്ട് പരിഹരിച്ച് ഭരണം തിരിച്ചു പിടിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് പി ആണ് മത്സരിക്കുന്നതെങ്കിലും സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ യു ഡി എഫ് ഒറ്റക്കെട്ടായി രസ്നയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കും. യു ഡി എഫ് ചിതറ പഞ്ചായത്ത് പിടിക്കും. അതിൽ ആർ എസ് പിയുടെ അംഗമായ രസ്നയും ഉണ്ടാവും. രസ്നയ്ക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ ഇല്ലേ, കൂടുതൽ രാഷ്ട്രീയം പറയേണ്ട കാര്യമൊന്നുമില്ല.
നന്ദി, നന്ദി.
അതിനൊക്കെ നമുക്ക് വേറെ വേദിയുണ്ട്.
ഇനി ഈ ഈ യോഗത്തിന് നന്ദി ആശംസിച്ചുകൊണ്ട് പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി മൈക്കിൾ ഷൈൻ
മത്സരിക്കുന്ന എൻ്റെ സഹോദരി പോലെ കാണുന്ന ഒരു പ്രവർത്തകയാണ്. എല്ലാ കാര്യങ്ങളിലും ആദിവാസികളുടെ പല പ്രശ്നങ്ങളിലും നമ്മൾ കുളത്തൂപ്പുഴ സ്റ്റാൻഡിൽ പോലെ പോയി സമരം കിടക്കേണ്ട കാലഘട്ടം ഉണ്ടായിരുന്നു ഈ പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. ബസ്സിന് വേണ്ടി കിളിമാനൂർ ഡിപ്പോയിൽ അപേക്ഷ കൊടുത്തു, കുളത്തൂപ്പുഴ പോയി. അതേ കണക്ക് തന്നെ ഫോറസ്റ്റ് മേഖലയിൽ ആയിട്ടുള്ള ബന്ധപ്പെട്ട കേസുകളിലെല്ലാം വഴിവെട്ടുന്ന കേസുകളിൽ പോലും മുൻ മെമ്പറായിട്ടുള്ള രായന്റെ നേതൃത്വത്തിൽ ഒരുപാട് വികസനങ്ങളുണ്ട്. ചില തെറ്റിദ്ധാരണകൾ കാരണമാണ് കഴിഞ്ഞതിന് നമ്മളെ കയ്യിൽ നിന്ന് ആ സീറ്റ് പോയത്. ആ സീറ്റ് തിരിച്ചു പിടിക്കണം, അത് നമ്മളെ സഹോദരിയിൽ കൂടെ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനം.
നന്ദി ആശംസിക്കുന്നതിന് വേണ്ടി
എല്ലാവർക്കും
ആ, മതി മതി മതി.
പിടിച്ചാ മതി.
ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, യു ഡി എഫിന്റെ അരിപ്പ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് Saakshi TV നിങ്ങളെ ഈ നിങ്ങൾക്ക് തത്സമയം എത്തിച്ചത്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ദീപിക മനു ഞങ്ങളുടെ ഇവിടുത്തെ ആർ എസ് പിയുടെ സ്ഥാനാർത്ഥി രസനയുമായിട്ട് ചേരുകയാണ്. രസനയുടെ വിശേഷങ്ങളും തിരഞ്ഞെടുപ്പും പിന്നെ ചർച്ചകളുമായി നമുക്കൊരു അല്പസമയം തരാം.
നമസ്കാരം.
നമസ്കാരം ചേച്ചി, എന്താണ് പേര്?
നമസ്കാരം. രസന.
വീട്ടു വിശേഷങ്ങൾ എന്താണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ ഹസ്ബൻഡ്, മകള്, അച്ഛൻ.
മകള് പഠിക്കുന്നു.
മകള് പത്ത് പത്തി പഠിക്കുന്നു.
ഈ ഇലക്ഷനെ എങ്ങനെ നേരിടുന്നു?
വി- വിജയത്തോടുകൂടി നേരിടണം.
അത് തന്നെയാണല്ലോ പ്രതീക്ഷ.
അത് അത് തന്നെയാണ് പ്രതീക്ഷ.
യു ഡി എഫ് സ്ഥാനാർത്ഥി രസനയുമായിട്ട് വിശേഷങ്ങൾ പങ്കുവച്ചത് ഞങ്ങളുടെ പ്രതിനിധി ദീപിക മനുവാണ്. തിരഞ്ഞെടുപ്പിൽ ആർ എസ് പിയോടൊപ്പം തന്നെ യു ഡി എഫ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിൽ നേരിടും എന്നാണ് നേതാക്കൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് വരുന്ന അടുത്ത തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇലക്ഷന്റെ ചൂട് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കും. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുകയാണ്. എല്ലാവർക്കും ഒരു ശബ്ദം നേർന്നുകൊണ്ട് ഈ തത്സമയം അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.